എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ പ്രിൻസ് ആൻഡ് ഫാമിലി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിലത്തെ ഏതാനും സിനിമകൾ വൻ വിജയം കൊയ്യാനാകാതെ കടന്നുപോയപ്പോൾ ഇതാ ദിലീപിന്റെ 150-ാം ചിത്രം ഹിറ്റിലേക്കാണെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സിനിമ വൻ വിജയമാക്കുന്ന പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ദിലീപ് രംഗത്തെത്തിയിരുന്നു. സിനിമ റിലീസാകുന്നതുവരെ വലിയ പബ്ലിസിറ്റി ഒന്നും നൽകിയിരുന്നില്ലെന്നും എന്നിട്ടും സിനിമ വിജയിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ദിലീപ് സിനിമയുടെ വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു പറഞ്ഞു. കുറേ വർഷങ്ങൾക്ക് മുൻപ് എന്നെ അടിച്ചിടാൻ നിന്ന ആളുകളല്ലേ നിങ്ങൾ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എന്റെ കൂടെ നിന്നുകൂടെ എന്ന ദിലീപിന്റെ പ്രസംഗത്തിലെ ഈ വാചകം ഏറെ വൈറലായിരിക്കുകയാണ്. ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ലെന്ന് പറഞ്ഞ സമയത്ത് കൈപിടിക്കുകയാണ് ജനം. The Prince and ഫാമിലിക്ക് തിരക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്, ദിലീപ് പറഞ്ഞു. പ്രിൻസ് ആൻഡ് ഫാമിലി തികച്ചും ഒരു കുടുംബ ചിത്രമാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിൽ എത്തിയിരിക്കുന്നത്. ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണിത്. തിരക്കഥാകൃത്തായ ഷാരിസിനൊപ്പമുള്ള മൂന്നാമത്തെ ചിത്രവും മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ ചിത്രവുമാണ് ദിലീപിനൊപ്പമുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി. ചിത്രത്തിൽ ദിലീപിനോടൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, ജോസ് കുട്ടി ജേക്കബ്, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി, അശ്വിൻ ജോസ്, റോസ്ബത്ത് ജോയ്, പാർവതി രാജൻ ശങ്കരാടി എന്നീ താരങ്ങളും കൂടാതെ നിരവധി പുതുമുഖങ്ങളും അണിനിരക്കുന്നുണ്ട്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.